രണ്ടു പേർക്ക് കഴിക്കാം ഈ ബിരിയാണി. ഒറ്റപ്പൊതിയിൽ കുത്തിക്കോരി വിൽക്കുന്ന ഒരു മനുഷ്യൻ.
അല്ല, ഇത് പൈസ കൂടും.
പൈസ കൂടും. അതെന്താ പരിപാടി?
അത് 120-ന്റെ പൊതിയാണ് കൊടുക്കുന്നത്.
ആ, അപ്പൊ കൂടുതൽ റൈസ് കൊടുക്കും.
ആ, ഇച്ചിരി റൈസും ഒരു പീസും കൂടെ കാണും.
ആ,
രണ്ട് പീസ് കാണും.
ഒരു പീസും കാണും.
ആ.
ആ കളി കൊള്ളാലോ. അപ്പൊ ഇങ്ങനെയുള്ള പരിപാടി ഉണ്ടല്ലേ?
ഓ,
അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ പരിപാടിയും കൂടെ ഉണ്ടല്ലേ?
ഉണ്ട്.
റൈസ് കൂട്ടി കൊടുക്കും. ഒരു മണിയായോ?
ആ, ഒരു മണിയായി. ഒരു മണി, ഒരു 1:10.
ഒരു മണിയായി. സംഭവം തീർന്നു. ആ ചെമ്പൊന്ന് നോക്കിക്കേ, തീർന്ന്, സാധനം തീർന്ന്.
തീരും തീരും തീരും. ആ,
ഇക്ക എന്താ വിശേഷങ്ങള്?
അൽഹംദുലില്ലാ, സുഖം.
ഞാൻ വന്ന് കയറിയപ്പോ തന്നെ ഒരു പുഞ്ചിരിയൊക്കെ തന്ന എന്നെ ഇങ്ങോട്ട് കയറ്റുക കേട്ടോ. ആ പുഞ്ചിരിക്ക് പിന്നിൽ കച്ചവടമൊക്കെ ഉഷാറായിട്ടുണ്ട്.
ഉഷാർ, അൽഹംദുലില്ലാ.
ആ ഇക്ക ഇപ്പൊ നാട്ടിൽ വന്നിട്ട് എത്ര നാളായി?
ഞാൻ വന്നിട്ട് ഒരു 7 വർഷത്തോളം.
ഇപ്പോഴും ഈ രണ്ടുപേർക്ക് കഴിക്കാവുന്ന ബിരിയാണി തന്നെയാണോ ഒറ്റ പൊതിയിൽ കൊടുക്കുന്നത്?
ഓ, അത് തന്നെ, അത് തന്നെ.
ആ ഒരു കച്ചവടം തേടിയാണ് നമ്മുടെ ഇവിടേക്ക് ആൾക്കാർ വരുന്നതല്ലേ?
അതെ അതെ അതെ. പഴയ ആൾക്കാരും പുതിയ ആൾക്കാരും ഉണ്ട്.
ആ, ഇവിടെ വിളമ്പാനിക്കയും നമ്മുടെ ആ മോനും മാത്രമേ ഉള്ളൂ, രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതെ അതെ.
ഓക്കെ, ഇപ്പൊ എത്ര മണിക്ക് ഇവിടെ വരും?
ഞാൻ 10:30 ആകുമ്പോൾ തന്നെ വരും.
10:30 വരും. 10:30 വന്നു കഴിഞ്ഞാൽ എത്ര മണിയാകുമ്പോൾ കാര്യങ്ങളൊക്കെ തീരും?
12:45, 1 മണി.
ഇപ്പൊ ഒരു മണിയാകുമ്പോ, ഒരു മണിയായോ?
ആ, ഒരു മണിയായി. ഒരു മണി, ഒരു 1:10.
ഒരു മണിയായി. സംഭവം തീർന്നു. ആ ചെമ്പൊന്ന് നോക്കിക്കേ, തീർന്ന്, സാധനം തീർന്ന്.
തീരും തീരും തീരും. ആ, അതെ
ഒരു മണിയാകുമ്പോ സാധനം കാലിയാകും കേട്ടോ.
അതെ അതെ അതെ.
ഇതിനകത്ത് ഇനി ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള റൈസ് മാത്രമേ ഇരിപ്പുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വേറെ ഒരു 5 പൊതിയും കൂടി ഇരിപ്പുണ്ടല്ലേ?
ഇത് വന്ന്
അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പ്രേക്ഷകർ ഇവിടേക്ക് വരികയുണ്ടായി അല്ലേ?
വരും. അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
നമ്മുടെ മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ കുട്ടികളൊക്കെ വന്നോ?
ഉണ്ട് ഉണ്ട്, അവരും ഉണ്ട്.
പിന്നെ എന്തോ വേണം? ആടാ കുത്തിക്കോരിയൊക്കെയാ വിളമ്പുന്ന കേട്ടാ.
എത്ര വേണം? എവിടെ പോയ?
പുലിയൊന്നും പിടിച്ചല്ലേ ഇന്നാള്.
ആ, അത് തന്നെ. എവിടെ പോയ?
എന്താ പൊതി കഴിച്ചാൽ കുറച്ചും കൂടെ റൈസ് ഇട്ട് കൊടുക്കുവോ?
അല്ല, ഇത് പൈസ കൂടും.
പൈസ കൂടും. അതെന്താ പരിപാടി?
അത് 120-ന്റെ പൊതിയാണ് കൊടുക്കുന്നത്.
ആ, അപ്പൊ കൂടുതൽ റൈസ് കൊടുക്കും.
ആ, ഇച്ചിരി റൈസും ഒരു പീസും കൂടെ കാണും.
ആ,
രണ്ട് പീസ് കാണും.
ഒരു പീസും കാണും.
ആ.
ആ കളി കൊള്ളാലോ. അപ്പൊ ഇങ്ങനെയുള്ള പരിപാടി ഉണ്ടല്ലേ?
ഓ,
അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ പരിപാടിയും കൂടെ ഉണ്ടല്ലേ?
ഉണ്ട്.
റൈസ് കൂട്ടി കൊടുക്കും. അപ്പൊ അത് 3 പേർക്ക് കഴിക്കാൻ പറ്റുമോ? അത് രണ്ടുപേർക്കാ?
രണ്ടുപേർക്ക് തന്നെ.
പോകുന്ന സ്ഥലങ്ങളിലൊക്കെ കച്ചവടം ഉഷാറാവുമ്പോഴേ എനിക്കൊരു സന്തോഷം ഉണ്ടാകാറില്ലേ? ആ സന്തോഷത്തിന് പിന്നിലാണ് ഞാനിവിടെ എത്തുന്നത്. ഞാനിവിടെ എത്തുന്ന ദിവസം എന്ന് പറയുന്നതും നല്ല കച്ചവടം ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നല്ല ശരിക്കും ഈ ഒരു ബിരിയാണിയെ കുറിച്ച് അറിയുകയുണ്ടായി, ഇവിടെ വരികയുണ്ടായി, കഴിച്ചിട്ട് നല്ല അഭിപ്രായവും പറയുകയുണ്ടായി കേട്ടോ. അതാണ് ഇക്കയുടെ ബിരിയാണിയുടെ പ്രത്യേകത.
അൽഹംദുലില്ലാ.
അന്തസ്സായിട്ട് അൽഹംദുലില്ലാ രണ്ടുപേർക്ക് കഴിക്കാവുന്ന ബിരിയാണി ഒറ്റ പൊതിയിൽ കൊടുക്കും. വിലയൊന്നും കൂട്ടിയിട്ടില്ലല്ലോ, പഴയ വില തന്നെയല്ലേ? ഇപ്പൊ എത്ര രൂപ ഇക്കയുടെ വില?
പഴയ വില 80,
80 രൂപ. അപ്പൊ ഇക്കയുടെ ബിരിയാണി 2 ചെമ്പിലെ ബിരിയാണി ഇത് തീർന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് എടുത്തു വെച്ചിട്ടുണ്ടോ? ഞങ്ങൾക്ക് ഇത് എടുത്തും വെച്ചിട്ടുണ്ട് കേട്ടോ. എത്ര രൂപയാ?
160,
160.
150.
അപ്പോൾ ഇക്കടം വീഡിയോ നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചതാണ്. അപ്പോൾ ഇപ്പോഴത്തെ കച്ചവടം എന്താണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് വന്നതാണ് കേട്ടോ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സ്ഥലം ഞാൻ പറയാം. ആലപ്പുഴ ജില്ലയിൽ മെഡിക്കൽ കോളേജ് ക്യാമ്പസിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഇക്കയുടെ കച്ചവടം കേട്ടോ. കുഞ്ഞൊരു ചെറിയ ഒരു വണ്ടിയുണ്ട്, ഒരു ടാർപ്പുണ്ട്, അതിൻ്റെ താഴെ ഇക്കായും ഇത് പെങ്ങടെ മോനാണ് കേട്ടോ.
പെങ്ങടെ മോൻ.
പെങ്ങടെ മോനും കൂടെ ചേർന്നുകൊണ്ടുള്ള കച്ചവടമാണ്. ആൾ കൂടുന്നതനുസരിച്ചിട്ട് പുതിയ സ്റ്റാഫിനൊന്നും വെച്ചിട്ടില്ല, ആ പഴയ രീതിയിൽ തന്നെ എല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു കടയാണ് കേട്ടോ. നൈ പോയിട്ട് വരട്ടെ.